നമസ്കാരം, Lees Info Media പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഒരു പടുതാക്കുളത്തിനൊക്കെ ഇന്നലെ ഞാനൊരു പടുതാക്കുളത്തിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അതുപോലുള്ള പടുതാക്കുളങ്ങൾക്ക് എങ്ങനെ ഒരു overflow, പടുതയൊന്നും കിഴിക്കാതെ തന്നെ ഒരു overflow എങ്ങനെ സെറ്റ് ചെയ്യാമെന്നുള്ളതാണ് ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. അതിനുവേണ്ടി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറയുന്നത് 6 PVC എൽബോയാണ്. PVC elbow വേണം. പിന്നെ ഒരു ഇഞ്ച് വലുപ്പമുള്ള ഈ പടുതാക്കുളത്തിനാണെങ്കിൽ, നമ്മൾ ഇന്നലെ കാണിച്ച രീതിയിലുള്ള പടുതാക്കുളത്തിനാണെങ്കിൽ 1 ഇഞ്ച് വലുപ്പത്തിലുള്ള ഒരു 3 പീസ് ചെറിയ മുക്കാലിഞ്ചിൻ്റെ PVC pipe വേണം. എല്ലും PVC പൈപ്പും നമുക്ക് ആവശ്യത്തിനുള്ള സൈസ്, ഇപ്പോൾ മുക്കാൽ തന്നെ വേണമെന്നില്ല, 1 ഇഞ്ചോ ആ ഒരു സൈസൊക്കെ ആകാം. നമുക്കിപ്പോൾ എൻ്റെ ഞാനിപ്പോൾ കാണിക്കാൻ എടുത്തിരിക്കുന്നത് 1 ഇഞ്ചിൻ്റെ പൈപ്പാണ് ഇതിനകത്ത് എടുത്തിരിക്കുന്നത്. പറയുന്നത് നമുക്ക് രണ്ട് വലുപ്പത്തിലുള്ള, നമുക്കിപ്പോൾ പടുതായുടെ മേളിൽ നിന്നുള്ള ഹൈറ്റ് എത്ര ഇഞ്ച് വരെ വെള്ളം പോകണം എന്നുള്ളതിനനുസരിച്ചാണ് ഈ രണ്ട് പൈപ്പ്, ഈ ഒരു പൈപ്പ്. അതായത് ഇത് മൊത്തത്തിൽ വരുന്നതെന്ന് പറയുന്നത് 11 ഇഞ്ചാണ്, 10 ഇഞ്ചാണ് ഇതിൻ്റെ നീളം. അപ്പോൾ അതിനകത്ത് നമുക്കിപ്പോൾ മേളിൽ നിന്നൊരു 6 ഇഞ്ച് ഹൈറ്റ്, 6 ഇഞ്ച് അല്ലെങ്കിൽ 5 ഇഞ്ച് ഹൈറ്റ് വരെയാണ് വെള്ളം നിറഞ്ഞു കിടന്നാൽ മതി എന്നുണ്ടെങ്കിൽ ഈ ഒരു സൈസിലുള്ളൊരു പീസാണ് അതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് ഇത് വെളിയിലോട്ട്, അതൊന്ന് വെളിയിൽ എക്സോസ്റ്റ് പോകാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അതിനെക്കാട്ടി ഹൈറ്റ് കുറഞ്ഞൊരു പൈപ്പാണ് വേണ്ടത്. പിന്നെ ഇതെന്ന് പറയുന്നത് ഒരേ നീളത്തിലുള്ള രണ്ട്, അതിപ്പോൾ 10 ഇഞ്ച് നീളത്തിലുള്ള രണ്ട് PVC പൈപ്പാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് ഞാൻ ഇവിടെ കാണിക്കാം. ഇപ്പോൾ രണ്ട് എൽബോ എടുക്കുക, അത് തമ്മിലൊന്ന് നമ്മൾ ഈ ഒരു PVC ഇത് വെച്ച് ജോയിൻ ചെയ്ത്, ഇപ്പം ഞാൻ ഒട്ടിക്കുന്നില്ല, നമുക്ക് ഹൈ ബോണ്ട് ഇത് സോൾവെൻറ്റ് വെച്ച് ഒട്ടിക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് കറക്റ്റ് ലെവലേ തന്നെ വെച്ച് നോക്കുക, ലെവലേ തന്നെ ആണോ നോക്കുക. ഇങ്ങനെ 3 പീസായിട്ട് നമ്മളത് ജോയിൻ ചെയ്യുക. അത് ഇവിടെല്ലാം നമ്മൾ ഇതിനായിട്ട് പടുതാക്കുളത്തിന് വേണ്ടി സെറ്റ് ചെയ്യുമ്പോൾ ഇതെല്ലാം പശ വെച്ച് തന്നെ ഒട്ടിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. അത് കഴിഞ്ഞ് ഇതുപോലൊരു പീസ് എടുത്തിട്ട് അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഈ മുക്കാലിഞ്ചിൻ്റെ രണ്ട് പൈപ്പ് അത് രണ്ട് സൈഡിലായിട്ട് അത് ജോയിൻ ചെയ്യുക. ഇതിങ്ങനെ ഒട്ടിച്ച് വെക്കുക.
ഷേപ്പിലാണ് വരുന്നത്. നേരത്തെ കാണിച്ച പോലെ തന്നെ രണ്ട് സൈഡും രണ്ട് ലെവലിലാണ് വരുന്നത്. മറ്റേ നേരത്തെ കാണിച്ച ആ ഒരു ഷേപ്പ് അത്രയാണ് വരുന്നത്. ഇനി ഇതിനകത്ത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ആദ്യം നമ്മൾ വെള്ളം നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. അതിന് നമ്മൾ ടാപ്പിൽ നിന്നാണ് വെള്ളം നിറയ്ക്കുന്നത്. അതിങ്ങനെ നമ്മൾ ഒരു സൈഡ് ചേർത്ത് പിടിച്ചിരുന്നാൽ മതി. പിടിച്ചിട്ട് ഒന്ന് ചേർത്ത് പിടിക്കുക, ആ സൈഡ് അടച്ച് പിടിക്കുക. ഈ സൈഡിൽ കൂടെ വെള്ളം വരുന്നോ നോക്കുക. അതിനകത്ത് എയർ കംപ്ലീറ്റ് ആയിട്ട് പോയി കഴിഞ്ഞിട്ടാണ് പോകുന്നിടം വരെ നമ്മൾ അതിനകത്ത് ടാപ്പ് ഓൺ ചെയ്ത് വെക്കണം. എയർ നമുക്ക് കേൾക്കാം, ശബ്ദം കേൾക്കാം, എയർ ബബിൾ വരുന്നതിൻ്റെ ആ ഒരു ശബ്ദം കേൾക്കാം. അപ്പോൾ അത് പോയി എന്ന് തോന്നുന്നിടം വരെ നമ്മൾ അതിനകത്ത് വെള്ളം നിറയ്ക്കുക. ഇത് കഴിഞ്ഞ് നമുക്ക് എങ്ങനെയാണ് അത് ടാങ്കിലേക്ക് ഇടുന്നതെന്നൂടെ നോക്കാം. ഇതൊരു 500 ലിറ്ററിൻ്റെ നമ്മൾ ചെറിയൊരു പടുതാക്കുളമാണ്. മീൻ കുഞ്ഞുങ്ങളെയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു കുളമാണ്. ഇതിനകത്ത് നമ്മൾ ആ വലിയ വശം, മറ്റേ സൈഡ് പൈപ്പിൻ്റെ വലിയ വശം അകത്ത് വരുന്ന രീതിയിലാണ് അതിനകത്തോട്ട് ഇടേണ്ടത്. ആ ടാങ്കിൽ, അതായത് മേളിൽ നിന്ന് കണ്ടോ രണ്ട് ടൈപ്പ് ലെവൽ വരുന്നുണ്ട്. അതിൽ ആ മേളിലെ വലിയ പൈപ്പ് അകത്ത് ടാങ്കിനകത്തേക്ക് വെള്ളം കിടക്കുന്ന ഭാഗത്തേക്ക് കിടക്കുന്ന രീതിയിലാണ് വരുന്നത്. നമ്മൾ അതിനകത്തേക്ക് ഇറക്കേണ്ടത്. ആ ഒരു ലെവൽ വരെയുള്ള വെള്ളമാണ് നമുക്കിതിൽ കൂടെ പുറത്തോട്ട് പോകുന്നത്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ടാങ്കിനകത്തെ വെള്ളത്തിനകത്തോട്ട് ഇതൊന്ന് വെറുതെ ഒന്ന് മുക്കി നോക്കുക. അഥവാ എന്തെങ്കിലും എയർ ബബിൾ ഇനി ഉണ്ടെങ്കിൽ അതങ്ങ് പോകാൻ വേണ്ടിയിട്ട് അതങ്ങ് മുക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് അനക്കുക. അത് കഴിഞ്ഞ് ഈ സൈഡിൽ കൂടെ ഇങ്ങനെ താത്തിടുക. ഈ ഒരു കണ്ടോ ആ കറക്റ്റ് ആ ലെവൽ വരെയുള്ള വെള്ളം അതിൽ കൂടെ പൊക്കോളും. ആ പൈപ്പിൻ്റെ ലെവൽ അത് ഏകദേശം ഇതിനകത്തെന്ന് പറയുമ്പോൾ ഒരു 6 ഇഞ്ച് ലെവൽ വരെ മേളിൽ നിന്ന് താഴെ വരെ വെള്ളം നിൽക്കത്തുള്ളൂ, ടോപ്പ് വരെ നിൽക്കത്തില്ല. ആ ഒരു ലെവൽ വരെയുള്ള വെള്ളം പോകുന്നിടം വരെ ഇതിൽ കൂടെ പൊക്കോളും. പിന്നെ അതിൽ നിന്ന് വെള്ളം നിറഞ്ഞ് കിടക്കുന്നിടത്തോളം സമയം അതിൽ നിന്ന് വെള്ളം എപ്പോൾ അതിൽ നിന്ന് മുകളിലോട്ട് വെള്ളം വരുന്ന ആ ഒരു സമയത്തെല്ലാം അത് പോകും. പിന്നെ നമ്മളിതെന്ന് പറഞ്ഞാൽ നമ്മൾ ടാങ്കിൻ്റെ വീതി അനുസരിച്ച്, ഇപ്പോൾ പടുതാക്കുളത്തിൻ്റെ വീതിക്ക് അനുസരിച്ചാണിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ടാങ്കിൻ്റെ വീതി കൂടുന്നതിനനുസരിച്ച് നമുക്കത് മാറ്റി സെറ്റ് ചെയ്യാം. പിന്നെ നമുക്കിതിനകത്ത് മീൻ കുഞ്ഞുങ്ങളൊക്കെ ടാങ്കിൽ കിടപ്പുണ്ടെന്നുണ്ടെങ്കിൽ അകത്തെ ആ വലിയ പൈപ്പിൻ്റെ മേളിലായിട്ടൊരു നെറ്റ് വട്ടത്തിൽ വെച്ചിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളൊന്നും പുറത്ത് പോകാതിരിക്കും. വെള്ളം നിറഞ്ഞെന്ന് പറഞ്ഞാൽ ആ കുഞ്ഞുങ്ങൾ ആ ഒരു പൈപ്പിൽ കൂടെ കയറി ഇറങ്ങി വെളിയിൽ പോകാതിരിക്കും. ആ ഒരു ലെവലിൽ അവിടെ കിടന്നോളും. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതൂടെ അടച്ചു വെക്കും. ചെറിയ കുഞ്ഞുങ്ങളായിട്ടേക്കുന്നുണ്ടെങ്കിൽ അതുകൂടെ അടച്ചു വെക്കുന്നത് വളരെ നല്ലതാണത്. നല്ല ഫോഴ്സിൽ തന്നെ പോകുന്നത്. നമുക്ക് ഈ ഒരു മഴയത്ത് മഴവെള്ളം വീഴുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓവർഫ്ലോയ്ക്ക് ഇതിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. കാരണം അത്രയും വെള്ളമൊക്കെ അതിനകത്തോട്ടൊക്കെ വീഴത്തുള്ളൂ. നമ്മളൊരു tank വലിയ പൈപ്പൊക്കെ വെച്ച് ടാങ്കിലോട്ട് ടെറസിലെ വെള്ളം വീഴുകയാണെങ്കിലൊക്കെ ഉള്ളൂ വലിയ പൈപ്പ് വെക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. അല്ലെങ്കിൽ ഈ ഒരു മുക്കാലിഞ്ചല്ലേ ഒരു ഇഞ്ച് പൈപ്പിൻ്റെ ആവശ്യം ഇങ്ങനെ ഒരു overflow സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യം വരുന്നുള്ളൂ. ഇപ്പോൾ നമുക്ക് മൊത്തത്തിലുള്ളൊരു ചിലവെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 100 രൂപയുടെ ചിലവാണ് മൊത്തത്തിൽ വരുന്നത്. 4-6 എൽബോ വേണം, 60 രൂപ വരും. 1 മീറ്റർ PVC പൈപ്പും സോൾവെൻറ്റും അത്രയേ അതിനകത്ത് ആവശ്യം വരുന്നുള്ളൂ. അതിനകത്ത് പൈപ്പിനും 100 രൂപ ആകും, പിന്നെ സോൾവെൻറ്റ് എക്സ്ട്രാ. ഇത് നമ്മൾ വേറൊരു വലിയ ടാങ്കിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്ന overflow ആണ്. ഇപ്പോൾ ആ overflow ഇങ്ങോട്ട് എടുത്തിട്ടതാണ്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ അധികം വെള്ളമില്ല. ഏകദേശം 1 സെൻറ്റിമീറ്ററൊക്കെ നമ്മൾ ഈ ഒരു ലെവലിൽ നിന്ന് വ്യത്യാസം വരുന്നതുകൊണ്ട് ഈ ഫോഴ്സ് കുറവ്. അപ്പോൾ അകത്ത് ആ ഒരു കണ്ടോ ആ ഒരു ലെവൽ എത്തുന്നതേ ഉള്ളൂ. ആ ഒരു ലെവൽ എത്തിക്കഴിഞ്ഞാൽ അതുകൊണ്ട് വെള്ളത്തിൻ്റെ ഇത് സ്റ്റോപ്പാകും. പിന്നെ ആ ലെവലിൽ നിന്ന് എപ്പം മുകളിലോട്ട് വരുന്നു അപ്പം അതിനകത്തൂടെ വെള്ളം വരും. അത്രയാണ് അതിനകത്ത് വരുന്നത്. ആ ഒരു ലെവലിൽ കൂടി ഇങ്ങനെ പോയി അതങ്ങ് നിൽക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഉണക്ക സമയമൊക്കെ ആണെങ്കിൽ ഈ പൈപ്പ് ഇട്ടിരിക്കുന്ന overflow പൈപ്പിനകത്തെ വെള്ളം പറ്റും, പായൽ പിടിച്ചടയും. അപ്പോൾ ആ ഒരു മഴ സമയമാകുന്നതിന് മുമ്പ് ക്ലീൻ ചെയ്ത് ഒന്നുകൂടെ വെള്ളം നിറച്ച് ഇടണം.